തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ചലച്ചിത്ര താരം മമ്മൂട്ടിയോട് കടുത്ത ആരാധനയാണ് സക്കീർ ഹുസൈന്. മമ്മൂട്ടിയുടെ മിക്ക സിനിമകളും റിലീസ് ദിവസം തന്നെ കാണും. കഥാപാത്രങ്ങളെ മനസ്സിൽ കൊണ്ട് നടക്കും. വേഷപ്പകർച്ച അനുകരിച്ചു തുടങ്ങിയത് അങ്ങനെയാണ്. തിരൂർ പരന്നേക്കാട് സ്വദേശി സക്കീർ ഹുസൈന്റെ വിശേഷങ്ങൾ കാണാം.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ പരന്നേക്കാട് സ്വദേശിയായ കിഴക്കുംപാട്ട് സക്കീർ ഹുസൈന് മമ്മൂട്ടിയോടുള്ള ആരാധന ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. വയസ്സ് അമ്പത്താറിലെത്തി നിൽക്കുമ്പോഴും ഓർമ്മ വെച്ച നാള് തൊട്ടേയുള്ള ആരാധന ഇന്നും മനസ്സിൽ സൂക്ഷിക്കുന്നു. മമ്മൂട്ടിയുടെ മിക്ക സിനിമകളും റിലീസ് ദിവസം തന്നെ കാണും. കഥാപാത്രങ്ങളെ മനസ്സിൽ കൊണ്ടു നടക്കും. വേഷപ്പകർച്ച അനുകരിച്ചു തുടങ്ങിയത് അങ്ങനെയാണ്.
അഹങ്കാരം എന്തമ്മാവേ? എന്റെ അച്ഛൻ കേസ് നടത്തി തൊലഞ്ഞ കുടുംബമായത്. മരിക്കുമ്പോ പുല്ലും പടയഞ്ചയും കയറി കിടന്ന കുറെ ഭൂമിയും മൂക്കോളം കടവും പൊട്ടിപ്പൊളിഞ്ഞ ഈ വീട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
സത്യം എന്നെങ്കിലും പുറത്തു വരും. അന്ന് പക്ഷെ ഞാനുണ്ടായെന്ന് വരില്ല. നിങ്ങളാരും വിശ്വസിക്കില്ലെന്നറിയാമെങ്കിലും ഞാൻ എഴുതട്ടെ, എന്റെ ഒരു ആശ്വാസത്തിന് വേണ്ടിയെങ്കിലും. നിങ്ങളുടെ ചേച്ചി, എന്റെ മേഴ്സിയെ.
കുഞ്ഞുനാള് തൊട്ടേയുള്ള ആരാധനയാണ്. സിനിമയിൽ അഭിനയിക്കണമെന്ന മോഹവും സക്കീർ ഹുസൈനുണ്ട്.
എൻ്റെ പേര് സക്കീർ ഹുസൈൻ, വീട്ടുപേര് കേക്കുംപാട്ട്, ഇവിടെ പരന്നേക്കാടനാണ്. പിന്നെ അഭിനയിക്കണം എന്നുള്ളത് അഭിനയം എൻ്റെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് അഭിനയം. ഞാൻ ചെറുപ്പം മുതലേ പിന്നെ മമ്മൂട്ടിയുടെ പടങ്ങൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ മമ്മൂട്ടിയുടെ അഭിനയമൊക്കെ അനുകരിക്കാൻ ആ സമയത്ത് തന്നെ ഞാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ പിന്നെ പഠിത്തം ടി ഐ സിയിൽ എട്ട് വർഷം പഠിച്ചിട്ടുണ്ട്. അവിടെ നാടകങ്ങളിലൊക്കെ അഭിനയിച്ച് പിന്നെ എല്ലാവരും നല്ല അഭിപ്രായമായിരുന്നു. നല്ല അഭിനയിക്കാൻ നല്ല കഴിവുള്ള പയ്യനാണെന്ന് അന്ന് അധ്യാപകരൊക്കെ പറയുമായിരുന്നു. പിന്നീട് ഗൾഫ് പോകേണ്ടി വന്നു. ഒരു പതിനാറ് വർഷം അവിടെ ആയിരുന്നു. തിരിച്ചു വന്ന് ഒരു ഷോപ്പ്, ടൂൾസിൻ്റെ ഒരു കട തുടങ്ങി. ഇപ്പോൾ എട്ട് വർഷമായിട്ട് അവിടെയാണ്. അപ്പോൾ ഇങ്ങനെ അഭിനയിക്കുക അങ്ങനെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഓരോന്നിങ്ങനെ ഓരോ അഭിനയങ്ങളും ഇതൊക്കെ ഇങ്ങനെ വരുന്നപ്പോൾ എനിക്കും താല്പര്യം കൂടി. അങ്ങനെ മമ്മൂട്ടിൻ്റെ ചില പടത്തിലെ രംഗങ്ങൾ ഞാൻ അനുകരിച്ച് സോഷ്യൽ മീഡിയ വഴി നമ്മളെ നാട്ടിലെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ വിട്ടപ്പോൾ അതിന് നല്ല പ്രോത്സാഹനമാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ പിന്നെ ഒന്നും കൂടി അഭിനയിക്കണമെന്ന് തോന്നി. അങ്ങനെയാണിപ്പോൾ ഞാനൊരു യൂട്യൂബ് ചാനൽ ഒരാഴ്ച മുമ്പ് തുടങ്ങിയിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത രൂപത്തിൽ എല്ലാവരും അതിനെ ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ക്ലബ്ബുണ്ട് നമ്മളെ നാട്ടിലെ, യുവൻറ്റസ് എന്ന് പറയും. അതിലുള്ള ഒരു പത്ത് മുപ്പത്തഞ്ച് പേരുണ്ട്. അവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് ഈ കാര്യത്തിൽ. അതുകൊണ്ട് സുഹൃത്തുക്കളുടെ സപ്പോർട്ട്, മറ്റുള്ളവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഈ ഇതിങ്ങനെ ഒരു ഭംഗിയായിട്ട് പോകുന്നത്. ഇനിയും ഒരുപാട് അഭിനയിക്കണം എന്നുണ്ട്. ചാൻസ് കിട്ടിയാൽ സിനിമയിൽ അഭിനയിക്കണം എന്നുണ്ട്, മമ്മൂട്ടിയുടെ കൂടെ അഭിനയിക്കണം എന്നുണ്ട്. അതൊക്കെയാണ് താല്പര്യങ്ങൾ. സൗണ്ട് അനുകരിക്കില്ല. പിന്നെ സൗണ്ട് ഞാൻ അതിലെ ഒറിജിനൽ സൗണ്ടാണ് ഇപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ളത് ഈ അഭിനയിച്ചതിലൊക്കെ.
സൗണ്ട് അഭിനയിച്ചിട്ടില്ല, ഞാൻ ശ്രമിച്ചിട്ടില്ല. ഇനി ശ്രമിക്കണം, ഓരോന്നായിട്ട് ഇങ്ങനെ ശ്രമിക്കണം. അംഗീകാരം എന്ന് പറഞ്ഞാൽ പ്രോത്സാഹനം ഇങ്ങനെ സുഹൃത്തുക്കളുടെയും പിന്നെ പ്രധാന കോണുകളിൽ നിന്നൊക്കെ ഇപ്പോൾ അടുത്തൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ നിറക്കൂട്ടിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ആ ഒരു കട്ടിലിൽ കിടന്നിട്ടുള്ള ഒരു രംഗം. അപ്പോൾ അതൊക്കെ പുറത്തുനിന്ന് ഗൾഫിലൊക്കെ മുപ്പത് കൊല്ലം മുമ്പ് നമ്മളെ വിട്ട് ക്ലാസ് പഠിക്കുമ്പോൾ പിരിഞ്ഞു പോയവരൊക്കെ ഫോൺ വിളിച്ചിട്ട് ഇത് നീ തന്നെയാണോ, ഞങ്ങൾ സംശയിച്ചു പോയി എന്നൊക്കെ പറഞ്ഞു. അഭിനയം കണ്ടിട്ട് വളരെ നന്നായിട്ടുണ്ട്, കീപ്പ് ചെയ്തുകൊണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇവിടുത്തെ കുറേ പ്രധാന ആളുകളൊക്കെ ഇപ്പം ഇങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അടുത്തകളായിട്ട് ഇത്തരം വീഡിയോകളൊക്കെ പുറത്ത് വന്നപ്പോൾ.
ദീർഘകാലം പ്രവാസിയായ സക്കീർ ഹുസൈന് എട്ട് വർഷം മുമ്പാണ് തിരൂരിൽ ടൂൾസ് ഷോപ്പ് ആരംഭിച്ചത്. പരന്നേക്കാട് പ്രദേശത്തെ യുവൻസ് ക്ലബിൽ അംഗം കൂടിയാണ് സക്കീർ ഹുസൈൻ. Vettam news, Tirur.